സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Panjal Sreepushkaram football super ലീഗിന് തുടക്കമായി. ചലഞ്ചർ സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ഏഴ് മുതൽ പതിനാറ് വരെയാണ് സൂപ്പർ ലീഗ് മത്സരങ്ങൾ നടക്കുന്നത്.
ആറു ടീമുകളിലായി അറുപത് പേർ ഏറ്റുമുട്ടുന്ന കാൽപന്ത് കളി പോരാട്ടത്തിനാണ് പാഞ്ഞാളിൽ തുടക്കമായത്. ശ്രീപുഷ്കരം അൻഫിഡ് അറീന ടറഫിൽ ചലഞ്ചർ സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ശ്രീപുഷ്കരം ഫുട്ബോൾ സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രദേശത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടക്കം കുറിച്ച ക്ലബ്ബ് ഇതിനകം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കായിക രംഗങ്ങളിലും നിറസാന്നിധ്യമാണ്. ചലഞ്ചർ സിറ്റി ക്ലബ്ബ് രക്ഷാധികാരി കെ എച്ച് അഷ്റഫിന്റെ അധ്യക്ഷതയിൽ മുൻ വാർഡ് മെമ്പറും സംഘാടക സമിതി കോർഡിനേറ്ററുമായ കെ കെ ഫസലു സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാട്ടിലെ പ്രിയപ്പെട്ട പ്രവാസികളുടെ, നാട്ടിലെ പ്രിയപ്പെട്ടവരുടെ, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടെ, സഹായത്തോടു കൂടിയാണ് നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന, ആഹ്ലാദിക്കാവുന്ന ഈ സുന്ദര നിമിഷം ഇവിടെ വന്നെത്തിയത്. ശ്രീപുഷ്കരം എന്ന് പറഞ്ഞാൽ ഏറ്റവും വൈകാരികമായി ഫുട്ബോളിനെ ചേർത്ത് നിർത്തുന്ന, സ്നേഹിക്കുന്ന ആ കായിക വിനോദത്തെ ഏറ്റവും ഭംഗിയായി ഈ നാട്ടിൽ അവതരിപ്പിച്ച് ആ ഫുട്ബോളിനെ സ്നേഹിച്ചുകൊണ്ടാണ് ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർ ഇന്ന് മുന്നോട്ട് വരുന്നത്. ഈ സൂപ്പർ ലീഗിൽ പങ്കെടുക്കുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ആളുകൾ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. നാട്ടിലെ ഫുട്ബോൾ പ്രതിഭകളെ വാർത്തെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി ചലഞ്ചർ സിറ്റി ക്ലബിനുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീപുഷ്കരം ഗ്രാമീണ വായനശാലയും ചലഞ്ചർ സിറ്റി ക്ലബും സംയുക്തമായിട്ടാണ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി നാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കേവലം ഫുട്ബോൾ എന്ന ഒരു വിനോദത്തിന് മാത്രമല്ല ക്ലബും വായനശാലയും മുന്നോട്ട് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ശ്രീപുഷ്കരം പൊതുകുളം ഏറ്റവും ഭംഗിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫുട്ബോൾ എന്ന ലീഗിൽ ഒതുങ്ങാതെ ജീവകാരുണ്യ, സാംസ്കാരിക, കലാരംഗത്തുകൂടി വരും നാളുകളിൽ നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചുകൊണ്ട്, ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ നാടിന്റെ പൊതുനന്മയ്ക്കും ഈ നാടിന്റെ യുവാക്കളുടെ ഏറ്റവും ഭംഗിയുള്ള നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് ചലഞ്ചർ സിറ്റി ക്ലബും ശ്രീപുഷ്കരം ഗ്രാമീണ വായനശാലയും ഒറ്റക്കെട്ടായി ഈ നാടിന് വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
O U Kasim, Zainul Abida, K A Kasim, K K Sally, Priyesh തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. Right vision news, Panjal.